നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ആത്മജ, നാച്ചുറൽ ലൈഫ് ഇന്റർനാഷണലിൻ്റെ കായംകുളം വെട്ടിക്കോട് സെൻറ്ററിൽ നിന്നും സംസാരിക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം അനുഭവം പങ്കുവയ്ക്കാനുള്ളത് നീതുവാണ്. നമുക്ക് നീതുവിനെ പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് നീതു, പറക്കോടെന്നാണ് വരുന്നത്. ഞാൻ മെയ് പതിമൂന്നിനാണ് ഇവിടെ വന്നത്. ഈ പതിനേഴാം തീയതി പിന്നെ ഇവിടെ പേഷ്യൻ്റായിട്ട് അഡ്മിറ്റായി.
ആ, നീതു എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത്?
എൻ്റെ പപ്പയ്ക്ക് ഈ സ്ഥാപനം നേരത്തെ അറിയാമായിരുന്നു.
ഓക്കെ, ഇന്ന് എത്രാമത്തെ ദിവസമാകുന്നുണ്ട്?
അങ്ങനെ പപ്പയുടെ പരിചയത്തിൽ വന്നതാണ്. ഇന്ന് ഇരുപത്തെട്ട് ദിവസമാവുന്നു.
ഓക്കെ, അപ്പോൾ ആദ്യം വന്ന ദിവസം മുതൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
വന്ന ദിവസം എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് വിശപ്പൊന്നും തോന്നുന്നില്ല. ജ്യൂസ് സലാഡും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ ഗ്യാതറിങ്ങും കാര്യങ്ങളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ തുടർന്ന് പോകാനാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ടായാലും ഈ ഭക്ഷണ രീതി കണ്ടിന്യൂ ചെയ്യാനാണ് എനിക്കിഷ്ടം.
നീതു ഇവിടെ വരാൻ വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്തായിരുന്നു?
വെയിറ്റ് ലോസിന് വേണ്ടിയാണ് വന്നത്. പിന്നെ എനിക്ക് ഫാറ്റി ലിവറും ഉണ്ടായിരുന്നു.
ഇപ്പോൾ എങ്ങനെയുണ്ട് ശരീരത്തിനൊരു ഭാരമൊക്കെ?
ഇവിടെ വന്ന് എനിക്ക് ശരീരത്തിൻ്റെ ഭാരം കുറവുള്ളതായി തോന്നുന്നു. എൻ്റെ ടെൻ കെ ജി കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇതിനു മുന്നേ എങ്ങനെ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിനു മുന്നേ ഫാസ്റ്റ് ഫുഡായിരുന്നു കൂടുതൽ കഴിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടായിരുന്നു ദഹിക്കാനൊക്കെ. ഒരുപാട് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് ശരീരത്തിന് അസ്വസ്ഥതയും ഛർദിലും ഒക്കെ ആയിരുന്നു. ഇപ്പം അതെല്ലാം മാറി നോർമലായിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എത്ര ദിവസം ഫാസ്റ്റിങ്ങിലായിരുന്നു?
ഇപ്പം ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് ദിവസം ഫാസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ പഴങ്ങളും സലാഡും ഒക്കെ ആക്കി. ഇപ്പം ഫാസ്റ്റിംഗ് ഇല്ല. നാല് ദിവസം വാട്ടർ ഫാസ്റ്റ് നോക്കിയായിരുന്നു.
ഓക്കെ, വാട്ടർ ഫാസ്റ്റിംഗ് നോക്കിയപ്പോഴുള്ള അനുഭവം എങ്ങനെയായിരുന്നു?
വാട്ടർ ഫാസ്റ്റ് നോക്കിയപ്പോൾ വിശപ്പ് കൂടുതലായിട്ട് തോന്നിയില്ല.
വിശപ്പ് കൂടുതലായിട്ട് തോന്നിയായിരുന്നു?
എനിക്ക് നല്ല നോർമൽ ഫീലാണ് തോന്നി. എനിക്ക് വിശപ്പ് തോന്നിയതേ ഇല്ല, നോർമലായിട്ട്. പിന്നെ ഇത് പെട്ടെന്ന് മാറ്റിയായിരുന്നു. സലാഡ് പെട്ടെന്ന് കഴിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ പോലെ തോന്നി.
ഓക്കെ, ബാക്കി നമ്മുടെ ആഹാരക്രമങ്ങളിൽ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാറുണ്ടോ?
ആ ഒരു ബുദ്ധിമുട്ടുമില്ല, എനിക്കെല്ലാം ഓക്കെയാണ്.
ഓക്കെ, സാധാരണ ഗതിയിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ പെട്ടെന്ന് ഇങ്ങോട്ടുള്ളൊരു ഭക്ഷണക്രമമായപ്പോൾ ആദ്യം എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ?
ആദ്യമേ കുറച്ച് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി.
ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, പൊതുവേ നമ്മുടെ അന്തരീക്ഷം ബാക്കി ചികിത്സാ രീതികളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണ്?
ആ നല്ല പ്രകൃതിയുള്ള അന്തരീക്ഷം, നല്ല വെയിലൊക്കെ കൊള്ളുമ്പോൾ ഉള്ള ഒരു പ്രത്യേക സുഖം. പിന്നെ എല്ലാവരും കൂട്ടുകാരൊക്കെ ഒരുപാട് പേരെ കിട്ടി, വളരെ സന്തോഷമായി. ഇങ്ങനൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ, നീതു പറയുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ ധാരാളം കൂട്ടുകാരെയൊക്കെ പരിചയപ്പെട്ടു, കൂട്ടുകാരെ കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നീതുവിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച രണ്ട് മൂന്ന് അനുഭവങ്ങൾ പറയാവോ?
ആ ഷീല ആൻറ്റി ശ്രീലേഖ ആൻറ്റി നല്ല ഫ്രണ്ട്സായിരുന്നു. അവർക്ക് കാൽവേദനയും കൈവേദനയൊക്കെ ആയിട്ട് വന്നതായിരുന്നു. അത് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാരവും കുറഞ്ഞിട്ടുണ്ട്. അവർക്ക് വളരെ സന്തോഷമായിട്ടാണ് തിരിച്ചു പോയത്. പിന്നെ സുമി ചേച്ചി ആമവാതമായിട്ട് വന്നതായിരുന്നു.
നീരൊക്കെ ഉണ്ടായിരുന്നു കാ കാലിൽ ചെന്നിനായകമൊക്കെ പുരട്ടി കുറേ ആശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആൾ റെഡിയാണ്. ഇനി പിറകാലെ എല്ലാം മാറുമെന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിലൂടെ ശാരീരികമായിട്ടും അതുപോലെ തന്നെ മാനസികമായിട്ടും എന്തായാലും നീതുവിനൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോൾ മാനസികമായിട്ടുള്ളതിൽ എന്ത് വ്യത്യാസമാണ് കൂടുതലായിട്ട് നീതുവിന് അനുഭവപ്പെട്ടത്?
ഇവിടെ ഗ്യാതറിങ് ഒരുപാട് ഫ്രണ്ട്സും ഒക്കെ കിട്ടിയപ്പം മനസ്സിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ടെൻഷനോ ദേഷ്യമോ ഒന്നും വന്നിട്ടില്ല. നല്ല ഉറക്കമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു.
ഇതിന് മുന്നേ എങ്ങനെയായിരുന്നു ദേഷ്യപ്പെടുന്ന ക്യാരക്ടർ അങ്ങനെയൊക്കെ ഉള്ളവളായിരുന്നു?
ദേഷ്യപ്പെടുന്ന ഒരുപാട് ദേഷ്യപ്പെടുമായിരുന്നു, ഭയങ്കര ടെൻഷനാണ് ചെറിയ കാര്യങ്ങൾ പോലും. ഇപ്പം അതൊന്നുമില്ല. പിന്നാണെങ്കിൽ നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്.
ഓക്കെ. മറ്റുള്ളവരുമായിട്ട് ഇടപെടാനുള്ള ഒരു ആ, രീതി എങ്ങനെയായിരുന്നു?
ആരോടും മിണ്ടത്തില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെ എല്ലാവരോടും മിണ്ടി മിങ്കിളായി നല്ല ഹാപ്പിയായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്നുണ്ട്.
നീതു നീതു ഇവിടെ വരുമ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു?
എനിക്ക് എൺപത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എഴുപത്തൊമ്പതായി. മൊത്തത്തിൽ പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. രാവിലെ യോഗ ചെയ്യുന്നതിലൂടെയൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടായിരുന്നു?
യോഗ ചെയ്യുന്നതിലൂടെ ശരീരത്തിന് ഭാരം കുറവുള്ളതുപോലെ ഒരു പ്രത്യേക ഉന്മേഷവും സന്തോഷവും ഒക്കെ കിട്ടുന്നുണ്ട്.
നമ്മുടെ പ്രാണായാമം ചെയ്യുമ്പോഴോ?
നല്ല ശ്വാസം നല്ലോണം വിടാൻ പറ്റുന്നുണ്ട്. ചില ചിലപ്പോൾ എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടൽ ചെറിയ വന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും വരുന്നില്ല, ഓക്കെയാണ്.
വരുന്നില്ല.
വളരെ നല്ലൊരു അനുഭവം.
ശരീരത്തിൻ്റെ താപനില എങ്ങനെയാണോ വന്ന സമയത്തും ഇപ്പോൾ ഉള്ള ഒരു വ്യത്യാസവും?
താപനില താപനില കൂടുതലായിരുന്നു വന്ന സമയത്ത്, ഇപ്പം നോർമലായി. ഇപ്പം അങ്ങനെ അധികം വിയർക്കത്തൊന്നുമില്ല.
മറ്റുള്ളവരിലേക്ക് ഒരു സന്ദേശം എന്ന രീതിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ പൂർണ്ണമായും പ്രകൃതി ഭക്ഷണമാക്കാൻ ശ്രമിക്കണം. പഴങ്ങളും പച്ചക്കറികളും സസ്യങ്ങളും ഒക്കെ കഴിക്കാൻ ശ്രമിക്കുക. സലാഡ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പം നമുക്ക് നമുക്കത് ശരീരത്തിന് വളരെ നല്ലതാണ്, ആരോഗ്യകരമാണ്. ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കണം. അതിപ്പോൾ നമ്മൾ ശരീരം അതിനനുസരിച്ച് നിലനിർത്തും.
ആ, ഇതുവരെ നമ്മോടൊപ്പം അനുഭവങ്ങൾ പങ്കുവെച്ച് നീതുവിന് നന്ദി.